എൻ്റെ പേര് മാർട്ടിൻ. ഞാൻ ചേർത്തല തിരുഹൃദയ ദേവാലയം ചാരിൽപ്പള്ളി എന്ന ഇടവയിൽ നിന്നാണ് വരുന്നത്. 2019 ജൂലൈയിൽ ഉടമ്പടി എടുത്ത് ഞാനിങ്ങോട്ട് പോരുന്നു. കൊറോണ കാലം ഒഴിച്ച ബാക്കി എല്ലാ കാര്യങ്ങളിലും കൃത്യമായിട്ട് ഞാൻ ഉടമ്പടി നിയമങ്ങൾ പാലിച്ചു പോരുന്നു. പല പ്രാവശ്യം സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതാണ്. ഇന്ന് പറയാനുള്ളത്, എൻ്റെ മകൻ UK പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അവൻ്റെ ഫൈനൽ ടൈമിൽ ഫിനാൻഷ്യൽ ടെക്നോളജി എന്ന് പറഞ്ഞ ഒരു കോഴ്സ് എടുത്താൽ പഠിച്ചത്. അപ്പോൾ റിസർച്ച് ചെയ്യണമായിരുന്നു. അപ്പോൾ വീട്ടിൽ വിളിക്കുമ്പോൾ പ്രത്യേകം അങ്ങനെ ഒന്നും പ്രത്യേകിച്ചൊന്നും പറയാറില്ല. പക്ഷെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് കേസാണെന്നാണ് പിന്നീടാണ് അവൻ പറഞ്ഞത്. കുറേ പേപ്പറുകൾ പഠിക്കാനുണ്ട്, അതെല്ലാം നോക്കി വരുമ്പോൾ വളരെ ടെൻഷനായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ടൈമിൽ പറഞ്ഞ് ഇത്തിരി ടഫാണ്, എന്ത് ചെയ്യുമെന്ന്. ഞാൻ പറഞ്ഞു ഒന്നും പേടിക്കണ്ട, ഏതായാലും ഉടമ്പടി എടുത്ത് പോയതിന് ശേഷമാണെന്ന് UK എത്തിയത്. അപ്പം അതുപോലെ തന്നെ മുമ്പോട്ട് പോകുക, പേടിക്കണ്ട, മാതാവ് കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്താണ് അവൻ ആ ഫൈനൽ ഡേറ്റ് കിട്ടി, ഈ റിസർച്ച് സബ്മിറ്റ് ചെയ്യേണ്ട. അന്ന് എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു, പാപ്പേ ഇവിടുത്തെ 2 മണി, നമ്മുടെ ഇന്ത്യയിൽ 6:30 മണി ആ സമയത്താണ് ടൈം, പ്രത്യേകം പ്രാർത്ഥിച്ചേക്കണമെന്ന് പറഞ്ഞു. അങ്ങ് ഓക്കെ. ഞാൻ നേരെ പോയി ഇവിടെ കൃപാസനത്തിൽ അവിടെ വന്നിരുന്ന് ഞാൻ നമുക്ക് കരുണക്കൊന്ത ജപമാലയെല്ലാം ചൊല്ലിക്കൊണ്ടിരുന്നു. വീട്ടിൽ വൈഫ് വീട്ടിൽ ഇരുന്ന് ചൊല്ലിക്കൊണ്ടിരുന്നു. കൃത്യം ഇവിടുത്തെ 6:30 മണി 10 മിനിറ്റിന് മുമ്പ് വിളിച്ചു പറഞ്ഞ് ഞാൻ നന്നായിട്ട് സബ്മിറ്റ് ചെയ്ത് എനിക്ക് ഉറപ്പായെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു അത്രയേ ഉള്ളൂ കാര്യം, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുമ്പോട്ട് പോയി ഒന്നിനും പേടിക്കണ്ട. ഓക്കെ, ഇനിയൊരു 1-2 മാസം എടുക്കും ഇതിൻ്റെ റിസർച്ച് വരാനെന്ന് പിന്നെ പറഞ്ഞെങ്കിലും കൃത്യം 18 ദിവസം കഴിഞ്ഞപ്പോൾ അവൻ ഒരു ഇതേപോലെ ഒരു ഞാനിവിടെ ഇരിക്കുമ്പോൾ ഒരു കോൾ അവൻ്റെ വന്ന് പറഞ്ഞു, പാപ്പ ഞാൻ ജയിച്ചു. ഞാൻ പറഞ്ഞു അതെങ്ങനെ? അതാണ് എനിക്കറിയാൻ മേലത്, എൻ്റെ റിസൾട്ട് വന്നു, എനിക്ക് നല്ല ഇതുണ്ട്, നല്ലതായിട്ട് പാസ്സാകാൻ പറ്റി, നന്നായിട്ട് ഞാൻ സന്തോഷമായിട്ടിരിക്കുന്നു, ഇനി എനിക്ക് മുമ്പോട്ട് പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല, എൻ്റെ വിസയുടെ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, മറ്റുള്ള ഇനി മുമ്പോട്ട് പോകാമെന്ന് പറഞ്ഞു. അതാണ് ആദ്യത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റൊക്കെ ചെയ്യുന്ന ഒരു വർക്കറാണ്, കോൺട്രാക്ടറാണ്. അപ്പോൾ കുറേ വർക്കുകളൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് എൻ്റെ വർക്കൊന്ന് ഡള്ളായി. അപ്പോൾ ഞാനിങ്ങനെ ഉപവാസവും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടത്തുന്നുള്ളൂ. പെട്ടെന്ന് എനിക്ക് ഇത്രയും വർക്ക് ഡള്ളായപ്പോൾ എനിക്ക് തോന്നി അച്ഛനെ ഒന്ന് കണ്ട് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ കുറേ പേര് ഇവിടെ ഉള്ളപ്പോൾ ചേട്ടൻ എന്തിനാണ് അച്ഛനെ കാണുന്നത്, മാതാവിൻ്റെ ഒരു ദിവസം വന്ന് പ്രാർത്ഥിക്കണ്ടെങ്കിലും പറഞ്ഞ് ഞാനൊന്ന് വന്ന് അച്ഛനെ കണ്ടു. അച്ഛൻ ചോദിച്ചു എന്താ കാര്യം? ഞാൻ പറയും ഇതാണ് കാരണം. ഓക്കെ, നീ എഴുന്നേറ്റ് നിൽക്കുമെന്ന് പറഞ്ഞ് അച്ഛൻ പറഞ്ഞു ഓക്കെ പൊയ്ക്കോളൂ, ഒരു 16 എന്ന നമ്പർ കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞു, ധൈര്യമായിട്ട് പോകാൻ പറഞ്ഞു. ഞാനങ്ങ് പോയി, അമ്മയോട് ഓക്കെ പറഞ്ഞ് ഞാനങ്ങ് പോയി. കുറച്ച് നേരം അവിടെ ഇരുന്ന് പ്രാർത്ഥനയുടെ രീതിയൊന്ന് മാറ്റി, അമ്മയോട് എൻ്റെ അമ്മയോട് സംസാരിക്കുന്ന പോലെ അമ്മയുടെ അടുത്തിരുന്ന് നേരിട്ട് കാര്യങ്ങളിങ്ങനെ ഡിസ്കസ് ചെയ്യണ പോലെ സംസാരിക്കാൻ തുടങ്ങി. അതെനിക്കൊരു നല്ലൊരു പ്രചോദനം കിട്ടി. വർക്ക് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ ഓരോന്ന് ഓരോന്ന് പല സ്ഥലങ്ങളിൽ എന്നെ അറിയാത്തവരൊക്കെ വന്ന് വർക്കിന് വിളിക്കാൻ തുടങ്ങി. വർക്ക് നടക്കുന്നു, കാര്യങ്ങളെല്ലാം വഴി. കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം കൊല്ലം മെഡിസിറ്റി എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തപ്പോൾ അവിടുത്തെ ഒരു ഇൻകം ടാക്സ് പ്രശ്നമായിട്ട് അവിടുത്തെ അവരതൊന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാനും അറിയുന്നില്ല, അവരും അറിയുന്നില്ല, അവരും ഒന്നും കൊടുത്തിട്ടുമില്ലായിരുന്നു. ഈ ഇൻകം ടാക്സിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ അടക്കുന്നവർക്ക് മിക്കവർക്കും അറിയാം.
ഇവിടുത്തെ ഓഫീസേഴ്സ് ചെയ്ത ഒരു അവരുടെ തല ഊരാൻ വേണ്ടി അവരെൻ്റെ തലയിലോട്ട് ഇട്ട് കിടന്നു. അവർ എൻ്റെ ബില്ല് മേടിക്കാണ്ട് കംപ്ലീറ്റ് ബില്ല് പൈസ തരാണ്ട് അവർ അഡ്വാൻസായിട്ട് തന്ന പൈസ ഇൻകം ടാക്സ് കാണിച്ച്, മീൻസ് അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് സംഭവിക്കുക? നമ്മൾ സർക്കാർ, ഞാൻ പ്രതിയായ സർക്കാർ വാദി, ആ രീതിയിലായി 838.21 കോടി രൂപ കേന്ദ്ര സർക്കാർ നമുക്ക് ഇന്ത്യക്ക് ഇതിൽ നമ്മുടെ രാജ്യത്ത് തരാനുള്ള സമയത്താണ് ഇത് നടക്കുന്നത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരിക്കലും ഒരു റിട്ടേൺ ചെയ്യാത്ത വ്യക്തിയെ ഒരിക്കലും വിടത്തില്ല. അതാണ് അതിൻ്റെ സത്യം. ഞാൻ അമ്മയോട് പറയും എന്താ ചെയ്യാന്ന് പറയുമ്പോൾ വീട്ടിലൊരു പ്രത്യേകതയുണ്ട്. ഞങ്ങളെപ്പോഴും വീട്ടിൽ ഞാനും വൈഫ് ഇരിക്കുമ്പോൾ സാക്ഷ്യങ്ങൾ കേൾക്കുന്ന ഒരു രീതി ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ട്. എപ്പോഴും ഇങ്ങനെ സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കും. അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഞാൻ പെട്ടെന്ന് ഒരിക്കൽ ഒരു സാക്ഷ്യം കണ്ടു. ഈ ഇൻകം ടാക്സിൻ്റെ ഒരു വ്യക്തി പറഞ്ഞ കാര്യം ഒരു സാക്ഷ്യം കേട്ടു. ഞാൻ പെട്ടെന്ന് എനിക്കത് ക്ലിക്കായി. ഞാൻ നേരെ എൻ്റെ സമയം നോക്കി, ഇവിടെ തിരക്കില്ലാത്ത സമയത്തൊക്കെയാണ് ഞാനിവിടെ വരുന്നത്. എൻ്റെ പഴയ സീറ്റിൽ ഞാൻ അവിടെ വന്നിരുന്ന് അമ്മയോട് പറഞ്ഞു, അമ്മ ഇങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ, എന്താ ചെയ്യേണ്ടത്, എനിക്ക് ഒരു വർഷം കൂടി നീട്ടിത്തരണം കിട്ടിയാൽ ഉപകാരമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഓൾറെഡി എൻ്റെ ഓഡിറ്റർ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ നമ്മൾ ഒരു വർഷം നീട്ടി മേടിച്ചിട്ടുള്ളതാണ്, ഇനി കിട്ടുമെന്ന് തോന്നുന്നില്ല, ഒരിക്കലും കിട്ടാനായിട്ട് GSTയിൽ അങ്ങനെ ഒരു പ്രശ്നം ഉദിക്കുന്നില്ല, അങ്ങനെ നിയമം ഇല്ല, ഓക്കെ എങ്കിലും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ഇരുന്ന് അമ്മയോട് പറഞ്ഞു, ഞാൻ ദേ പോവുകയാണ്, എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞ് ഞാനങ്ങോട്ട് പുറത്തോട്ട് പോയി. ഒരു ഏകദേശം ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ നിന്ന് ഓഡിറ്റർ വിളിച്ചിട്ട് പറഞ്ഞ്, എന്താണ് സംഭവിച്ചെന്ന് അറിയത്തില്ല, ആദ്യത്തെ ഒരു സംഭവമാണ്, വീണ്ടും ഒരു വർഷം കൂടി നിങ്ങളുടെ കമ്പനിയുടെ, അതായത് നിങ്ങളുടെ പേരിലുള്ള ഇത് നീട്ടി തന്നിരിക്കുകയാണ്. പുള്ളി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. അദ്ദേഹം ഈ ചേർത്തലയിലൊരു സുരേഷ് കുമാർ എന്നൊരു ഓഡിറ്ററാണ്. അദ്ദേഹം വല്ലാതെ നിൽക്കുവാണ്. ഞാൻ പറഞ്ഞു, സാറേ അത് ഇടപെട്ട മാതാവാണ്, വേറെ ആരുമില്ല. ഇത് ഞാൻ അങ്ങനെ തന്നെ സൈലൻറ്റ് വെച്ച്, കാരണം എനിക്കറിയാതെ അങ്ങനെ നടക്കുമെന്ന്. ഞാനിവിടെ ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഉറപ്പായി അത് അമ്മ ഏറ്റെടുത്തെന്ന്. ഞാൻ അങ്ങനെ പോയി. അതെല്ലാം കഴിഞ്ഞ് അതിൻ്റെ രീതിയിൽ അതങ്ങോട്ട് നേരെ ക്ലയൻറ്റിനെ ചെന്ന് കണ്ടു. ക്ലയൻറ്റ് പറഞ്ഞു, ചേട്ടാ ഒരു 6 മാസം സമയം തന്നെ, ഞങ്ങളുടെ കയ്യിൽ നിന്ന് പറ്റിയ ഒരു അബദ്ധമാണ്, വേണ്ടത് വരെ അവരോട്, കാരണം അവരോട് എനിക്ക് കേസ് പറയാൻ പറ്റില്ല, കേസ് പറഞ്ഞാൽ ഞാൻ പ്രതിയാ. അവരുമായിട്ട് നല്ല ഡീലിങ്ങിന് അവരുടെ നിന്ന് എഴുതി ഇങ്ങ് വാങ്ങിച്ച് ഞാൻ സേഫായി. ഇനി ഒരു വർഷം എനിക്ക് ടൈമുണ്ട്, അതിനൊരു അവരുടെ വർക്ക് തീർത്ത് കൊടുക്കണം, അവർക്കും ക്ലിയർ, ഞാനും ക്ലിയർ, ഇലക്കും മുള്ളിനും ദോഷമില്ലാത്ത വിധത്തിൽ എനിക്ക് നിൽക്കാനായിട്ട് മാതാവ് എന്നെ അനുഗ്രഹിച്ച്. അതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, മകൾ വിദേശത്ത് പോകുന്നതിന് നേരത്തെ മുതൽ ഞാൻ ഉടമ്പടിയിൽ വിദേശത്തൊക്കെ ചാൻസ് കിട്ടിയപ്പോഴും മുതൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ നോർക്ക വഴിയാണ് പോകുന്നത്, അവൾ പോകുന്നതിനുള്ള തടസ്സങ്ങൾ മാറി കിട്ടണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. എങ്കിലും ഈ കൂട്ടത്തിൽ എല്ലാ തടസ്സങ്ങളും ഇങ്ങനെ ആദ്യം മുതൽ കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവൾക്ക്. വലിയൊരു ലിസ്റ്റിൽ നിന്ന് അവർ സെലക്ട് ആക്കും. അപ്പോൾ അത് നടക്കത്തില്ല, കാരണം ഇത്രയും വലിയ ആൾക്കാർ നിൽക്കുന്നോടത്ത് ഞാനെങ്ങനെ സെലക്ട് ആവുന്നു. അപ്പോൾ ഇവൾ ഉദ്ദേശിച്ചതിലും കൂടുതൽ, ഇവള് പ്രതീക്ഷിച്ചതിലും കൂടുതൽ ആൾക്കാർ പങ്കെടുക്കുകയും അതിൽ നിന്ന് താഴെ താഴെ ഷോർട്ട് ലിസ്റ്റിലേക്ക് വന്ന് ആള് വന്ന് മൂന്നാമത്തെ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാനുള്ള രീതിയിൽ വന്ന് നിന്ന് അങ്ങനെ നിന്നു. ഈ സമയത്ത് ഞാൻ ചെയ്ത പരിപാടി എന്ന് പറഞ്ഞാൽ, എൻ്റെ ഈ ഉപവിപ്രവർത്തികൾ, അതായത് ആ വൃദ്ധസദനങ്ങളിലൊക്കെ സഞ്ചരിക്കും. അതുപോലെ രാവിലെ എഴുന്നേറ്റ് ഞാൻ അമ്മയോടൊന്ന് സംസാരിക്കും, അമ്മ ഞാൻ ഇന്നെന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ എന്നോട് എനിക്ക് കാണിച്ചു തരും പോകേണ്ട രീതിയിലങ്ങ് ഇന്ന ആളെ പോയി കാണുക, അവരെ കാണിക്കാം. കൂടുതലും വൃദ്ധസദനങ്ങളിൽ ചെല്ലും, അവിടെ സിസ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ അവരോട് ചോദിക്കും, എന്താ ചെയ്യേണ്ടത്, എന്താണ് സിസ്റ്റർ വേണ്ടത്? ചേട്ടാ ഇന്ന സാധനം വേണമല്ലോ ഇവർക്ക്, പിള്ളേർ അമ്മമാർക്കല്ലേ ഇന്ന, അത് വാങ്ങിച്ചു കൊടുക്കും. എത്ര ദൂരമാണെങ്കിലും ഞാൻ വണ്ടി ഓടിച്ചു പോകും. അത് സാധിച്ച് അവരുടെ ആ കാര്യങ്ങൾ നടത്തി കൊടുത്തുകൊണ്ട് അവർക്ക് വേണ്ട ആ ഒരു ഇത്തിരി നേരം അവരോടൊക്കെ നിൽക്കും. പിന്നെ പ്രായമായ സിസ്റ്റേഴ്സൊക്കെ താമസിക്കുന്ന കോൺവെൻ്റൊക്കെ എനിക്ക് സിസ്റ്റേഴ്സിനുമായിട്ടൊക്കെ ഒരുപാട് ബന്ധമുള്ള ആളാണ് ഞാൻ, നേരത്തെ മുതലുള്ളതാണ്. കാരണം എൻ്റെ വീട് ഒറ്റമശ്ശേരിയാണ്. നമ്മുടെ ജോസഫ് അച്ഛൻ അവിടെ വികാരി അച്ഛനായിട്ട് ഇരുന്നിട്ടുമുള്ള ആളാണ്. ഞാനിപ്പോൾ താമസിക്കുന്ന ചേർത്തലയാണെങ്കിൽ എനിക്ക് നന്നായിട്ട് അറിയാവുന്ന അച്ഛന്. അപ്പം ഞാനത് നോക്കിക്കൊണ്ടായിരുന്നു എൻ്റെ പോക്ക് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം എനിക്ക് പെട്ടെന്ന് തോന്നി, ഇവിടെ ജപമാല റാലി തുടങ്ങാൻ പോണല്ല, പ്രത്യേകം നമ്മുടെ വീട്ടിലൊരു പ്രാർത്ഥന നടക്കുന്നുണ്ട്, അതിനൊരു ജപമാല ചൊല്ലുന്നതാണ്. അപ്പോൾ ഇവർക്ക് ഈ ജപമാലയിൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? അങ്ങനെ ഓർത്തപ്പോൾ എനിക്കൊരു പെട്ടെന്നൊരു ഉൾവീഴ്ച പോലെ പെട്ടെന്ന് കുർബാനയുടെ സമയത്ത് ഒരു ഞായറാഴ്ച, അതായത് കഴിഞ്ഞ 28-ന് മുമ്പ്, അതായത് നമ്മുടെ മഹാറാലി നടക്കുന്ന മുമ്പത്തെ ഞായറാഴ്ച, എനിക്ക് തോന്നി ഒരു വണ്ടി വിടണമെന്ന്. ഞാൻ എൻ്റെ ഇടവകയിൽ നിന്നൊരു വണ്ടി വിട്ടു. എൻ്റെ ഫാമിലി ഗ്രൂപ്പിൽ ഞാനൊരു മെസ്സേജ് ഇട്ടു, ആർക്കെങ്കിലും കൃപാസനത്തിൽ റാലിയിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യും. പോയി ഏതാണ്ട് ഒരു മണിക്കൂറിനകം പെട്ടെന്ന് പൂക്കുറ്റി പോലെയാണ് ഇങ്ങോട്ട് വന്നത്, ഇത്രയും പേര് വരണമെന്നും പറഞ്ഞ്. ഞാൻ പറഞ്ഞു ആരും പൈസ തരണ്ട, കൃത്യസമയത്ത് എത്തുക. നിയോഗം ഇതാണ്. നടക്കുന്ന ഓരോ വ്യക്തികൾക്കും, പ്രായമുള്ളവരുണ്ട്, രോഗികളുണ്ട്, എല്ലാവരും ഉണ്ട്, അവർക്കെല്ലാം നടക്കാനുള്ള ആരോഗ്യം മാതാവെ കൊടുക്കണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ നിയോഗം പറയുക. ഞങ്ങളൊരു വണ്ടി അറേഞ്ച് കൃത്യമായിട്ട് ഇവിടെ എത്തിച്ചേർന്ന് ആ റാലിയിൽ 500 മീറ്റർ പോലും നടക്കാത്ത, ഞാൻ ബൈക്കേലാണ് പോക്കെൻ്റെ യാത്രയല്ല, നടക്കാത്ത ഞാൻ ഇവിടെ നിന്ന് അവിടം വരെ നടന്നു എന്നുള്ളതാണ് എൻ്റെ വലിയൊരു സന്തോഷം. കാരണം എനിക്കപ്പം തന്നെ കാലേ മസിൽ പിടിക്കുന്ന ആളായിരുന്നു. അങ്ങനെ നിൽക്കുകയാണ് ഞാൻ അവിടം വരെ നടന്നെത്തി. എൻ്റെ കൂടെ എല്ലാവരും ഉണ്ടായിരുന്നു. എൻ്റെ മോളുണ്ടായിരുന്നു, എൻ്റെ മൂത്ത മോളാണിത്, അവളുണ്ടായിരുന്നു. ഞങ്ങളുടെ ഇടവകയിലെ കുറേ അംഗങ്ങളുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ മിക്ക എൻ്റെ ഇടവകയിലെ കുറേ പേരൊക്കെ ഞാൻ കൊണ്ടുവന്ന്, ഇടവകയിലല്ലാത്തവരെ, ക്രൈസ്തവരും അല്ലാത്തവരൊക്കെ എൻ്റെ കൂടെ വന്ന് ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജപമാല റാലിയിൽ കുറേ പേര് പോകാനായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ചിലവർക്കുണ്ട്. അവർക്കൊക്കെ വേണ്ടത് പോകാനുള്ള സെറ്റപ്പ് ആരോടും പറഞ്ഞുകൊണ്ട് നടക്കില്ല. ഇപ്പോൾ നമ്മളൊരു സാക്ഷ്യം പറയുന്നതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നേർച്ച വസ്തു, കഴിഞ്ഞിടക്ക് എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ടീച്ചർ കൊച്ചുണ്ട്. അതിന് ജോലി കിട്ടിയിട്ട് ഒരു മാസമേ ഉള്ളൂ. അതിന് എൻ്റെ അമ്മ ഓടി വന്നിച്ചും പറഞ്ഞ്, ചേട്ടാ ഒരു കുറച്ച് തേനുണ്ടെങ്കിൽ തരാമോ എന്ന് ചോദിച്ചു. അവൾക്ക് ക്ലാസ് എടുക്കാൻ പറ്റും, ചുമയാണെന്ന് പറഞ്ഞ്. അപ്പോൾ എൻ്റെ 27 വയസ്സ് പ്രായമുള്ളൊരു കുട്ടിയാണ്. ഞാൻ പറഞ്ഞു തരാം, ഞാൻ വീട്ടിലെത്തിച്ചേരാം. ഞങ്ങളത് വീട്ടിൽ കൊണ്ട് കൊടുത്തു. എൻ്റെ അവർ പിറ്റേ ദിവസം വെച്ച് പറയും, 2 പ്രാവശ്യം തേന കൊച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി കഴിച്ചു, അതിന് സുഖം പ്രാപിച്ച്. ഞാൻ പറഞ്ഞു മാതാവിന് നന്ദി പറയാൻ പറഞ്ഞു. ഒരുപാട് പേര് പ്രാർത്ഥിക്കാൻ സഹായിച്ച ഗ്രൂപ്പിലും അല്ലാതെ അവർക്കെല്ലാം അല്ല എന്നെ വിളിച്ച് പറയും അത് ഇന്ന കാര്യം സാധിച്ച്. ഞാൻ പറയും അമ്മയെ പോയി കാണുക, അമ്മയോട് സംസാരിക്കുക, എല്ലാം താന്നല്ല പറയേണ്ടത്. അമ്മയോട് അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നമ്മുടെ മാതാവ് അമ്മമാരോട് സംസാരിക്കുന്ന പോലെ ആയിരിക്കണം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. എല്ലാം താ താന്ന് പറഞ്ഞിട്ട് നമുക്ക് കിട്ടിയ അനുഗ്രഹത്തെപ്പറ്റി നമ്മളെങ്ങനെ നന്ദി പറയണ്ടേ? ഈശോയ്ക്ക് അതുകൂടി ശ്രദ്ധയുണ്ട്. പിന്നെ എനിക്ക് തോന്നി ഇത് ഇങ്ങനെ മാത്രം പോയാൽ പോരാ, പ്രെയർ ബാങ്കിലൊരു ഡിപ്പോസിറ്റ് വേണം, നമ്മുടെ അച്ഛൻ പറഞ്ഞതുപോലെ. അങ്ങനെ പ്രാർത്ഥനകളുടെ ഇത് കൂട്ടി ഇതെല്ലാം കൂട്ടി കഴിഞ്ഞപ്പോൾ നമുക്ക് ഒരു സഞ്ചരിക്കാനുള്ള ഒരു സ്പീഡപ്പ് കിട്ടി. ഇപ്പോൾ ഉടമ്പടിയിൽ നല്ല കൃത്യതയോടെ സന്തോഷത്തോടെ നിൽക്കാൻ പറ്റുന്നുണ്ട്. ഇവിടം വരെ എത്തിച്ചു, സന്തോഷം.